Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Nilambur നഗരസഭാ മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം ചൊവ്വാഴ്ച സമാപിക്കും. സമാപന ദിനത്തിൽ കലാശക്കൊട്ടുമായി ബന്ധപ്പെട്ട ക്രമസമാധാന പരിപാലനത്തിനും ഗതാഗത ക്രമീകരണത്തിനുമായി ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നേതൃത്വത്തിൽ വിപുലമായ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏഴ് ഡിവൈഎസ്പിമാർ, ഇരുപത്തിയൊന്ന് പോലീസ് ഇൻസ്പെക്ടർമാർ, അറുപത് സബ് ഇൻസ്പെക്ടർമാർ തുടങ്ങി ജില്ലാ പോലീസിനെ കൂടാതെ കേന്ദ്ര പോലീസ് സേനയും എം എസ് പി ബറ്റാലിയനും ഉൾപ്പെടെ ആകെ എഴുന്നൂറ്റി എഴുപത്തിമൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുള്ളത്. നിലവിൽ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട NILAMBUR നിയമസഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന പോലീസ് സ്റ്റേഷൻ പരിധികളിൽ വിന്യസിച്ചിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർമാർക്ക് പുറമെയാണിത്. കൊട്ടിക്കലാശവുമായി ബന്ധപ്പെട്ട NILAMBUR ഡിവൈഎസ്പി ഓഫീസിലും അതാത് സ്റ്റേഷനുകളിലും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും യോഗം ചേർന്നിരുന്നു. യോഗ തീരുമാനപ്രകാരം NILAMBUR EDAKKARA പോലീസ് സ്റ്റേഷൻ പരിധികളിൽ കൊട്ടിക്കലാശത്തിനായി ഓരോ വ്യത്യസ്ത പാർട്ടികൾക്കും പ്രത്യേകം സ്ഥലങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ചു നൽകിയിട്ടുണ്ട്. NILAMBUR സ്റ്റേഷൻ പരിധിയിൽ സി എൻ ജി റോഡിൽ NILAMBUR മിൽമ ബൂത്ത് മുതൽ ജില്ലാ ആശുപത്രി റോഡ് ജംഗ്ഷൻ വരെ യു ഡി എഫിനും ആശുപത്രി റോഡ് ജംഗ്ഷൻ മുതൽ സഫ ഗോൾഡ് ജ്വല്ലറി വരെ എൻ ഡി എക്കും മഹാറാണി ജംഗ്ഷൻ മുതൽ NILAMBUR പോലീസ് സ്റ്റേഷൻ വരെ എൽ ഡി എഫിനും NILAMBUR ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ ടി എം സിക്കും താഴെ ചന്തക്കുന്നിൽ എസ് ഡി പി ഐക്കും EDAKKARA പോലീസ് സ്റ്റേഷൻ പരിധിയിൽ EDAKKARA ഏറനാട് ഹോസ്പിറ്റൽ മുതൽ പുതിയ ബസ് സ്റ്റാൻഡ് ബസ് കയറുന്ന ഭാഗം വരെ എൻ ഡി എക്കും EDAKKARA പുതിയ ബസ് സ്റ്റാൻഡ് പ്രവേശനം മുതൽ ഇന്ദിരാഗാന്ധി ബസ് സ്റ്റാൻഡ് പകുതി വരെ യു ഡി എഫിനും ഇന്ദിരാഗാന്ധി ബസ് സ്റ്റാൻഡ് പകുതി ഭാഗം മുതൽ മത്സ്യ മാർക്കറ്റ് റോഡ് വരെ എൽ ഡി എഫിനും EDAKKARA ചെമ്മണ്ണൂർ ജ്വല്ലറി മുതൽ മുസ്ലിയാരങ്ങാടി വരെ എസ് ഡി പി ഐക്കും കൊട്ടിക്കലാശം നടത്തുന്നതിനായി സ്ഥലങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ചു നൽകിയിട്ടുണ്ട്. കൊട്ടിക്കലാശവുമായി ബന്ധപ്പെട്ട NILAMBUR ഗൂഡല്ലൂർ അന്തർ സംസ്ഥാന പാതയിൽ വാഹന ഗതാഗതത്തിന് തടസ്സമുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ വാഹനങ്ങൾ ആവശ്യമെങ്കിൽ വഴിതിരിച്ചുവിടുന്നതിനുള്ള ക്രമീകരണങ്ങളും ഏർപ്പാടാക്കിയിട്ടുണ്ട്. കൂടാതെ കൊട്ടിക്കലാശവുമായി ബന്ധപ്പെട്ട ക്രമസമാധാനം സസൂക്ഷ്മം നിരീക്ഷിക്കുന്നതിനും മറ്റുമായി ഓരോ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും വെവ്വേറെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ സേവനം ഉറപ്പുവരുത്തിയിട്ടുമുണ്ട്. East Live, Nilambur.